നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരിക്കുന്ന ഒരു ചെറു വീഡിയോ ഉണ്ട്. വെറും 20 സെക്കൻഡ് മാത്രം വലിപ്പമുള്ള ഒരു ചെറിയ വീഡിയോ, വളരെ ചെറിയ ഒരു വീഡിയോ. ഈ വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണേണ്ടത് തന്നെയാണ്. നിരവധി പേരുടെ കൈകളിൽ അത് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഉറപ്പാണ്. കാരണം ഈ അടുത്ത കാലത്ത് ഇത്രയേറെ വൈറലായ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഇന്നലെ മുതൽ ഒരുമാതിരിപ്പെട്ട എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ആ വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കുകയാണ്. സൂക്ഷ്മതയോടെ ഒന്നോ അതിലധികം തവണയോ ആ വീഡിയോ കാണുക. ഇത് തിരുവനന്തപുരം നഗരത്തിൽ തൈക്കാടിനും വഴുതക്കാടിനുമിടയിൽ 2 ദിവസം മുൻപ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഹയത്ത് റീജൻസി എന്ന ഇന്റർനാഷണൽ ഹോട്ടലിൻ്റെ ഉദ്ഘാടന സമയത്ത് റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ. MA Yusuf അലിയുടെ ലുലു ഗ്രൂപ്പിൻ്റേതാണ് ഹോട്ടൽ. അമേരിക്കൻ കമ്പനിയായ ഹയത്ത് ലുലു ഗ്രൂപ്പിനെ ഫ്രാഞ്ചൈസി കൊടുത്തിരിക്കുന്നതാണ്. കൊച്ചിയിൽ ഹയത്തുണ്ട്, ഇപ്പോൾ തിരുവനന്തപുരത്തായി. ഇനി ഏതാണ്ട് 500 കോടി മുടക്കി കോഴിക്കോട് ഹയത്ത് തുടങ്ങുമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തെ ഹയത്തിന് 600 കോടിയായി എന്ന് പറയുന്നു. ഈ നിർമ്മാണത്തിനാണ് അതോ ഇതിനു മുമ്പ് ഇത് ടാജായിരുന്നു, ടാജിൻ്റെ വിവന്ത എന്ന് പറയുന്ന ഹോട്ടലായിരുന്നു. അപ്പോൾ അത് വാങ്ങിയ നിരക്ക് കൂടി ഉൾപ്പെടുത്തിയാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും ആ ഹോട്ടൽ കെട്ടിടം അതേപടി നിൽക്കുന്നു, അത് വിപുലപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരുപക്ഷെ അത് വാങ്ങിയ നിരക്ക് കൂടി പറഞ്ഞാവാം 600 കോടി എന്ന് പറയുന്നത്. പിന്നെ കേരളത്തിൽ ലുലു ഗ്രൂപ്പ് ചെയ്യുന്നതെല്ലാം ഏറ്റവും വലുതാണ് എന്ന തരത്തിൽ വാർത്ത വരുന്നത് കൊണ്ട് നമുക്ക് ഉറപ്പൊന്നുമില്ല. കാരണം ഏഷ്യയിലെ ഏറ്റവും വലിയ മാളെന്നാണ് തിരുവനന്തപുരം മാളിനെ വിശേഷിപ്പിച്ചത്. കൊച്ചിയിൽ തുടങ്ങിയപ്പോഴും അങ്ങനെ തന്നെയാണ് വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ഗുജറാത്തിൽ പ്രഖ്യാപിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് കണ്ട വാർത്ത, ഇത് തിരുവനന്തപുരത്തെ ലുലു മാളിൽ ഒരു സിനിമാ സ്ക്രീനുകൾ, 12 സിനിമാ സ്ക്രീനുകൾ തുറന്നു. അത് ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും അടിസ്ഥാന സൗകര്യമുള്ളതുമൊക്കെയാണ് എന്നാണ് പ്രഖ്യാപനം. ഇത് എക്കാലത്തും ഉണ്ടാവുന്നത്. ഇതൊക്കെ സത്യമാണ്, നമുക്കറിയാം. ഇതിൻ്റെയൊക്കെ പരിശോധനയൊന്നും ആരും നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ പേരിൽ മുടക്കുന്നു എന്ന് പറയുന്ന പണം എത്രയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും 600 കോടി എന്നാണ് പത്രങ്ങളോട് ലുലു ഗ്രൂപ്പ് പറയുന്നത്. അതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാം. എന്തായാലും ഈ ഉദ്ഘാടനം ഒരു വലിയ മാമാങ്കമായിരുന്നു. ഞാനതേക്കുറിച്ച് പ്രേക്ഷകരെ മുമ്പൊരു വീഡിയോയിലൂടെ വിശദമായി തന്നെ പറഞ്ഞിരുന്നു. ലുലു ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ യൂസഫ് അലിയുടെ പരിപാടിയിൽ, പ്രത്യേകിച്ച് ഈ യൂസഫ് അലി പങ്കെടുക്കുന്ന പരിപാടിയിൽ സകലരും എത്തും. എല്ലാവർക്കും യൂസഫ് അലിയെ ഇഷ്ടമാണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാണ്, ഏറ്റവും സ്വാധീനമുള്ള ആളാണ്. അതുകൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ സകല നേതാക്കന്മാരും സകല പാർട്ടിക്കാരും ഒക്കെ അദ്ദേഹത്തിനൊപ്പം നിൽക്കും. ഇവിടെ വലിയ മുസ്ലിം വിരുദ്ധത പറയുന്നവർ പോലും യൂസഫ് അലിയുടെ മുൻപിൽ പൂച്ചയെപ്പോലിരിക്കുന്നത് കാണാവുന്ന കാഴ്ചയുണ്ട്.
അതുപോലെ മുതലാളിത്തത്തിനെതിരെ സംസാരിക്കുന്ന CPM-കാർ യൂസഫ് അലിയുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത് കാണാറുണ്ട്. അങ്ങനെ എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാ മത നേതാക്കൾക്കും എല്ലാ ഉദ്യോഗസ്ഥർക്കും എല്ലാ കച്ചവടക്കാർക്കുമൊക്കെ വലിയ ആദരണീയനായ ആളാണ് യൂസഫ്. അതുകൊണ്ട് വേദിയിൽ ക്ഷണമില്ലെങ്കിലും സദസ്സിൽ പോലും ഇവരൊക്കെ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ആ ഉദ്ഘാടനത്തിൽ എല്ലാവരും തന്നെ പങ്കെടുക്കുന്നു. ആ ഉദ്ഘാടനത്തിന് ശേഷം അവിടെ വെച്ച് അതിഥികൾക്ക് വിരുന്ന് കൊടുത്തിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ള അതിഥികൾ ആ വിരുന്ന് പങ്കെടുത്ത് പോയി. അതിനുശേഷം റെക്കോർഡ് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളാണിത്. അതിൽ പങ്കെടുത്ത ആരോ അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു ജീവനക്കാരനോ റെക്കോർഡ് ചെയ്തതാവാം. അത് വളരെ ഇത്രയും പ്രധാനപ്പെട്ട സ്വകാര്യതയുള്ള ഒരു വീഡിയോ ദൃശ്യങ്ങൾ എന്തായാലും ഔദ്യോഗികമായി റെക്കോർഡ് ചെയ്ത് പുറത്തുവിടാറില്ല. എന്തായാലും ആ വീഡിയോ ദൃശ്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചില കാഴ്ചകളുണ്ട്. ഇവരുടെ ഈ വല്ലാത്ത ഒരു സ്നേഹമുണ്ടല്ലോ, ഞാനിതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഭിന്നിച്ചു നിൽക്കുന്നു, അവർ പരസ്പരം ഗോഗോ വിളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവരൊക്കെ ഒറ്റ മനസ്സുള്ളവരാണ്, ഒരേ ലക്ഷ്യത്തിലേക്ക് പോകുന്നവരാണ്. യൂസഫ് അലിയുടെ മുമ്പിൽ മാത്രമല്ല, യൂസഫ് അലിയുടെ മുമ്പിൽ ഇവരൊക്കെ ഒറ്റക്കെട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. യൂസഫ് അലിയെ അവർക്ക് പിണക്കാൻ ഇഷ്ടമില്ല. യൂസഫ് അലി ചോദിക്കുന്നതൊക്കെ കൊടുക്കും അവർ. അതുകൊണ്ട് യൂസഫ് അലി വല്ലപ്പോഴും ഒരു ഹോട്ടൽ ശൃംഖലയോ ഒരു ബാങ്കിങ് ശൃംഖലയോ ഒക്കെ നടത്തും, അല്ലെങ്കിൽ ഇവിടുത്തെ വേണ്ട ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കും. മാത്രമല്ല, നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ അവരെ രക്ഷിച്ചെടുക്കാൻ ഫണ്ട് നൽകാനൊക്കെ യൂസഫ് അലി ശ്രമിക്കാൻ അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ ഇവിടെ കാണേണ്ടത് ഈ നേതാക്കന്മാർ തമ്മിലുള്ള പരസ്പര ഐക്യമാണ്. ആ ചിത്രത്തിലെങ്ങും യൂസഫ് അലി ഇല്ല എന്ന് ഓർക്കണം. യൂസഫ് അലി ഇല്ല, മറ്റ് തിരക്കിലാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയോടൊപ്പം തൊട്ടടുത്ത മുറിയിലിരിക്കുകയാവാം. അതിനുശേഷം മുഖ്യമന്ത്രിയൊക്കെ പോയതിന് ശേഷം യൂസഫ് അലി വന്നിട്ട് ഇവർക്ക് പോകാൻ കഴിയുമായിരിക്കുള്ളൂ. എന്തായാലും ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർ ആരൊക്കെയാണെന്ന് നോക്കുക. അവരുടെ മുഖഭാവം, അവരുടെ പരസ്പര സൗഹൃദം നമ്മൾ സൂക്ഷിച്ചു പഠിക്കേണ്ടതാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran, അദ്ദേഹം കടുത്ത വർഗീയതയൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്ന ആളാണ്. അദ്ദേഹം CPM-നോടുള്ള വിരോധം അല്ലെങ്കിൽ ലീഗിനോടുള്ള വിരോധമൊക്കെ പറയാറുണ്ട്. അദ്ദേഹം അവിടെ വിരുന്നുണ്ണാൻ ഇരിക്കുമ്പോൾ വളരെ മാനസിക ഐക്യത്തോടു കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് PV Abdul Wahab എന്ന ലീഗിൻ്റെ ഏറ്റവും ശക്തനായ നേതാവും ഏറ്റവും ശക്തനായ പ്രവാസി വ്യവസായിയോടുമാണ്. അവിടെ നിന്ന് ആ വീഡിയോ ദൃശ്യം നേരെ പോകുന്നത് നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസിലേക്കാണ്, മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിലേക്ക്. റിയാസും അൻവർ സാദത്തും, ആലുവ MLA, കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ MLA Anwar സാദത്തുമായി ഉള്ള വലിയ സംഭാഷണവും സൗഹൃദമാണ് നമ്മൾ കാണുന്നത്. പിന്നെ നമ്മൾ പോകുന്നത് വളരെ സ്നേഹത്തോടു കൂടി മൂന്ന് പേർ ഒരുമിച്ചിരിക്കുന്നു. അതിൽ നടുക്കിരിക്കുന്ന ആളാരാണെന്ന് അറിയില്ല. അദ്ദേഹം ഒരു കോട്ടൊക്കെ ഇട്ടിരിക്കുന്ന ആളാണ്, ആരാണെന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ ഇടതും വലതും ചേർന്നിരിക്കുന്നത് PK Kunhalikutty എന്ന ലീഗിൻ്റെ നേതാവും V Muraleedharan എന്ന BJPയുടെ നേതാവായ കേന്ദ്രമന്ത്രിയുമാണ്. ഇവിടെ നമ്മൾ കുഞ്ഞാലിക്കുട്ടിയുടെ സ്നേഹം പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. കുഞ്ഞാലിക്കുട്ടി മുരളീധരന് ഭക്ഷണമെടുത്ത് കൊടുക്കുന്ന കാഴ്ച കൂടി നമുക്ക് കാണാം. വല്ലാത്തൊരു അടുപ്പത്തോടുകൂടി, വല്ലാത്തൊരു സമവാക്യത്തോടുകൂടി ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ അതിനിടയിൽ GR Anil ഒറ്റയ്ക്കിരിക്കുന്നത് കാണാം. VD Satheesan ഒരു അകലത്തിലിരിക്കുന്നത് കാണാം. ആരാണ് അവരുടെ അടുത്ത് ആരും ഇല്ലാത്തത് എന്താണെന്ന് വ്യക്തമല്ല. എന്തായാലും അതിന് തൊട്ടപ്പുറത്ത് നമ്മൾ കാണുന്നത് ശശി തരൂരും CPM-ന്റെ ഇവിടുത്തെ നേതാവ് അജയകുമാറുമാണ്. തിരുവനന്തപുരത്തെ പ്രമുഖനായ നേതാവാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ചരട് വലിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് അജയകുമാർ. അജയകുമാറിനെ പോലെ തോന്നുന്നു, ഉറപ്പെനിക്ക് പറയാൻ കഴിയുന്നില്ല, ഞാൻ നോക്കിയിട്ട് എനിക്ക് അജയകുമാറാണെന്ന് തോന്നുന്നു. എന്തായാലും ശശി തരൂരുമായിരിക്കുന്നു. അതായത് കേരളത്തിലെ മൂന്ന് പ്രമുഖ മുന്നണികളുടെയും ശക്തരായ നേതാക്കൾ അവിടെയുണ്ട്. അതിലേറ്റവും ശക്തരായ നേതാക്കളൊന്ന് BJP. BJPയുടെ രണ്ടുപേരും, അതായത് BJPയുടെ മന്ത്രിയുമുണ്ട്, BJPയുടെ പ്രസിഡന്റുമുണ്ട്, സുരേന്ദ്രനും മുരളീധരനും. ശശി തരൂരും VD സതീശനുമാണ് കോൺഗ്രസ് നേതാക്കൾ. ഒപ്പം അൻവർ സാദത്തുമുണ്ട്. പിന്നെ UDFന്റെ നേതാവെന്ന് പറയാൻ കുഞ്ഞാലിക്കുട്ടി, ഏറ്റവും ശക്തനായ കുഞ്ഞാലിക്കുട്ടിയുണ്ട്. CPIക്ക് വേണ്ടി GR അനിലുണ്ട്, CPMന് വേണ്ടി മന്ത്രി മുഹമ്മദ് റിയാസുണ്ട്. ഇവരൊക്കെ ഒരുമിച്ചിരുന്ന് കുശലം പറഞ്ഞ് സൗഹൃദത്തോടെ ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് ഒരു സമ്പന്നന്റെ ഹോട്ടൽ ഉദ്ഘാടന വേദിയിൽ. അവർ അങ്ങനെ ഇരിക്കട്ടെ, ഇതൊന്നും വിരോധമൊന്നും വയ്ക്കേണ്ടതില്ല. യൂസഫ് അലി വിളിച്ചാൽ പോവേണ്ടതുണ്ട്. കണ്ടാൽ പരസ്പരം മിണ്ടാതെ പോവേണ്ട കാര്യമൊന്നുമില്ല. പരസ്പരം സൗഹൃദത്തിൽ തന്നെ പെരുമാറേണ്ടതുണ്ട്. അതാണ് രാഷ്ട്രീയം. എന്നാൽ ഇവരൊക്കെ പുറത്തിറങ്ങിയിട്ട് നമ്മളോട് പറയുന്നതും പഠിപ്പിക്കുന്നതും വിദ്വേഷവും വർഗീയതയും വിരോധവുമൊക്കെയാണ്. ഇത് കേട്ടിട്ട് ആവേശം കൊണ്ടിട്ടാണ് നമ്മൾ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ, അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും പോയി ആവശ്യമില്ലാത്ത തലവേദന പിടിക്കുന്നത്. എത്രയോ പേരാണ് CPM-കാരും കോൺഗ്രസ്സുകാരും CPM-കാരും BJP-ക്കാരും ഒക്കെ തമ്മിൽ തല്ലിച്ചാവുകയാണ്. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവരിത് രക്തസാക്ഷികൾ എന്ന പേരിൽ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഒരു വശത്ത്. അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ രക്തസാക്ഷികൾ കൊണ്ടുള്ള ലാഭം പാർട്ടികൾക്കാണ്. പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അണികൾക്കിടയിൽ ആവേശമുണ്ടാക്കാൻ രക്തസാക്ഷികളും ബലിദാനികളും വേണം. അതുകൊണ്ട് ഇവർ രക്തസാക്ഷികളെയും ബലിദാനികളെയും സൃഷ്ടിക്കാൻ വേണ്ടി ഇവർക്ക് ആവേശം പകർന്നു കൊടുക്കുന്നു. ഇങ്ങനെ പരസ്പരം ഈ പാവങ്ങൾ പോരടിച്ച് കൊല്ലപ്പെടുന്നു. അതുപോലെ തന്നെ എത്രയോ ആളുകളാണ് അന്യായമായി ജയിലിലടയ്ക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ കൊല്ലപ്പെടുന്നവരുടെ കഥ പറയുന്നുണ്ട്. വെട്ടേറ്റവര്, കുത്തേറ്റവര്, ജീവിതം തളർന്നു പോയവർ, അതായത് അവർക്ക് മുമ്പോട്ട് ജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ തളർന്നു പോയവരൊക്കെ നിരവധി പേരുണ്ട്. എത്രയോ ആളുകൾ കള്ളക്കേസിൽ കുടുങ്ങി ജയിലിൽ കിടക്കുന്നു ഈ രാഷ്ട്രീയ വിരോധത്തിന് പുറത്ത്. ഇവരറിയാതെ പ്രാദേശികമായി ബഹളം ഉണ്ടാക്കുന്നു, കുത്തിക്കൊല്ലുന്നു, കേസിൽ പ്രതിയാവുന്നു. അതൊക്കെ പോട്ടെ, സമരങ്ങളിൽ പങ്കെടുത്തതിന് പേരിൽ എത്രയോ പേർ ആളുകൾ അനാവശ്യമായി ജയിലിൽ വന്നു. ഇങ്ങനെ സാധാരണ അണികൾ തമ്മിൽ തല്ലിച്ചാകുമ്പോൾ എന്തുകൊണ്ടാണ് നേതാക്കന്മാർ ഇത്രയേറെ ഊഷ്മളമായ ബന്ധം തുടരുന്നത്? എന്തുകൊണ്ട് ഈ ഒരു പ്രതിപക്ഷ ബഹുമാനം അണികൾക്ക് കാണിച്ചുകൂടാ? അവരോട് അങ്ങനെ കാണിക്കാൻ പറഞ്ഞുകൂടാ? അണികളെ ത്രസിപ്പിച്ചു നിർത്തുക, അവർക്ക് ആവേശം കൊടുത്തു നിർത്തുക, എതിർക്കുന്നവരെ കൊല്ലുക. അവർക്ക് സോഷ്യൽ മീഡിയയിൽ പോലും ഇവർ ശത്രുതയോടുകൂടിയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു ഭാഗത്ത് ഇവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് രക്തസാക്ഷികൾ വേണം, പരിക്കേറ്റവരും വേണം, എന്നാൽ മാത്രമേ അവർക്ക് അവിടെ പോയി ഇവരെയൊക്കെ സന്ദർശിക്കാനും ആവേശം കൊടുക്കാനും കഴിയൂ. അതേസമയം ഇവരൊരുമിച്ച് കൂടുമ്പോൾ ഒറ്റക്കെട്ടാണ്, ഒരുമിച്ച് വിരുന്നുണ്ണും, ഒരുമിച്ച് ചേർന്ന് നിൽക്കും. ഇവർക്കൊക്കെ ഒരു ആവശ്യമുണ്ടായാൽ ഇവർ ഓടി വന്ന് സഹായിക്കും, എല്ലാ പിന്തുണയും കൊടുക്കും. അവർ തന്നെ, ഞാൻ അറിയാലോ, BDJSന്റെ നേതാവ്, ആലോചിച്ച് നോക്കുക, BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുന്ന BDJSന്റെ നേതാവാണ് തുഷാർ വെള്ളാപ്പള്ളി.
തുഷാർ വെള്ളാപ്പള്ളി ജയിലിലായപ്പോൾ പിണറായി വിജയൻ ഇവിടെ ഒരു ദിവസം മുഴുവൻ കുത്തിയിരുന്ന് ഫോൺ വിളിച്ച് സഹായിക്കുന്നു, യൂസഫ് അലിയെ കൊണ്ട് നിർബന്ധിച്ച് ഇടപെടിയിക്കുന്നു, കേന്ദ്ര സർക്കാർ കത്തയക്കുന്നു. ആലോചിച്ച് നോക്കിയേ. അതായത് ഈ നേതാക്കന്മാരുടെ മക്കൾക്കോ നേതാക്കന്മാർക്കോ എന്തെങ്കിലും പറ്റിയാൽ അവർ സഹായിക്കാനുണ്ടാവും. പക്ഷെ പാവങ്ങളോ അണികളോ അവരിങ്ങനെ കൊല്ലപ്പെടുകയും ജയിലിലാവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഈ ഇരട്ടത്താപ്പ് അണികൾ തിരിച്ചറിയണമെന്ന് മാത്രമേ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ രക്തസാക്ഷികളാവുന്നു, പാവങ്ങളാവുന്നു, തമ്മിൽ ചാവുന്നു. നേതാക്കന്മാർ പരസ്പര സഹകരണ സംഘങ്ങളായി അവരുടെ കീശ വീർപ്പിച്ച് മുമ്പോട്ട് പോകുന്നു. ഇതൊരു ഇരട്ടത്താപ്പാണ്, വഞ്ചനയാണ്, കാപട്യമാണ്. അത് തിരിച്ചറിയേണ്ട ബാധ്യത എല്ലാ അണികൾക്കുമുണ്ട്.